Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിർണ്ണയിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തരങ്ങേറുന്ന ഇ വി എം സുരക്ഷാ വിവാദങ്ങൾ ദേശീയ തലത്തിൽ തന്നെ വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ വെറും ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, മറിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമുകളിലെ സി സി ടി വി ക്യാമറകൾ ദുരൂഹ സാഹചര്യത്തിൽ പ്രവർത്തനരഹിതമായതിന്റെ ദൃശ്യപരമായ തെളിവുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നളന്ദ, ഹാജിപൂർ, വൈശാലി തുടങ്ങിയ നിർണായക മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം മുപ്പത് മിനിറ്റോളം സമയത്തേക്കാണ് നിരീക്ഷണ ക്യാമറകൾ പൂർണ്ണമായും ഓഫാകുകയോ റെക്കോർഡിംഗ് നിലയ്ക്കുകയോ ചെയ്തത്. ക്യാമറകൾ നിശ്ചലമായ ഈ നിർണായക സമയത്താണ് സുരക്ഷാ പ്രോട്ടോകോളുകൾ ലംഘിച്ച് അനധികൃത വാഹനങ്ങളും ആളുകളും സ്ട്രോങ് റൂം പരിസരത്തേക്ക് പ്രവേശിച്ചതെന്ന പ്രതിപക്ഷ ആരോപണം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഒരു സാധാരണ സാങ്കേതിക തകരാറായി ഇതിനെ തള്ളിക്കളയാൻ സാധിക്കാത്തത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ വ്യക്തമായ സൂചനയായിട്ടാണ് മഹാസഖ്യവും ആർ ജെ ഡിയും ഇതിനെ കാണുന്നത്. ക്യാമറകൾ മനഃപൂർവ്വം ഓഫ് ചെയ്തത് സീൽ ചെയ്ത ഇ വി എമ്മുകളുടെ സുരക്ഷയിൽ കൃത്രിമം കാണിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്നും ഇത് ജനവിധി അട്ടിമറിക്കാനുള്ള വോട്ട് മോഷണ ശ്രമമാണെന്നും ആർ ജെ ഡി നേതാക്കൾ ശക്തമായി പ്രതികരിച്ചു. മുപ്പത് മിനിറ്റ് നേരം അതീവ സുരക്ഷാ കേന്ദ്രത്തിലെ നിരീക്ഷണ സംവിധാനം പരാജയപ്പെടുന്നത് ഇ വി എമ്മുകളുടെ സീലുകളിൽ കൃത്രിമം നടത്താനോ യന്ത്രങ്ങൾ മാറ്റി സ്ഥാപിക്കാനോ ഉള്ള വ്യക്തമായ അവസരം ഒരുക്കി കൊടുക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. ക്യാമറകൾ ഓഫായത് വൈദ്യുതി വിതരണത്തിലെ തടസ്സം മൂലമാണെന്നും തകരാറ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ പരിഹരിച്ചുവെന്നും കമ്മീഷൻ വിശദീകരിക്കുന്നു. കൂടാതെ സ്ട്രോങ് റൂമുകളുടെ സുരക്ഷ ശക്തമാണെന്നും സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിശദീകരണം വിശ്വാസ്യത ഉറപ്പാക്കുന്നില്ല. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളിൽ ജനറേറ്റർ ഉൾപ്പെടെയുള്ള ബാക്കപ്പ് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ ഒരു പവർ കട്ട് എങ്ങനെ നിരീക്ഷണ സംവിധാനത്തെ മുപ്പത് മിനിറ്റ് നേരത്തേക്ക് പൂർണ്ണമായും തകർത്തു എന്നത് അവ്യക്തമായി തുടരുന്നു. എല്ലാ തവണയും ദുർബലമായ ന്യായീകരണങ്ങളാണ് നൽകുന്നതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ വിശ്വാസ്യതയിൽ കളിക്കരുതെന്നും ആർ ജെ ഡി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം തുറന്നടിച്ചു. ഇതിനു പുറമെ കോൺഗ്രസ് നേതാക്കളും സ്ട്രോങ് റൂമുകളിലെ സുരക്ഷാ വീഴ്ചയിൽ ആശങ്ക അറിയിക്കുകയും കേന്ദ്രമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനവിധി സംരക്ഷിക്കാനായി പാർട്ടി പ്രവർത്തകർ അതീവ ജാഗ്രത പാലിക്കണമെന്നും സ്ട്രോങ് റൂമുകൾക്ക് ചുറ്റും കാവൽ ശക്തമാക്കണമെന്നും ആർ ജെ ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ കേവലം ബീഹാറിന്റെ പ്രാദേശിക വിഷയം എന്നതിലുപരി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇ വി എം വിവാദത്തിൽ പൂർണ്ണമായ സത്യം പുറത്തുവരാനും ജനവിധി സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ ശക്തവും നിഷ്പക്ഷവുമായ നടപടികൾ സ്വീകരിക്കുമോ എന്നറിയാനായി രാജ്യം ഉറ്റുനോക്കുകയാണ്. സംഭവത്തിനാസ്പദമായ വീഡിയോകൾ കൂടി കണ്ടുവരാം.
का बोलता है?
हम्म।
डाल दिए।
एक्टिव ड्यूटी होती है, एक्टिव ड्यूटी तीन या चार घंटे की होती है। जो श्रीनगर ड्यूटी, छत्तीसगढ़ ड्यूटी होती है, एक्टिव तीन चार घंटे की होती है।